നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനം കാത്തിരിക്കുകയാണല്ലോ ക്രിക്കറ്റ് പ്രേമികൾ. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയിട്ടുണ്ട്. അവരുടെ ജേർണലിസ്റ്റ് ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഇന്ത്യൻ സ്ക്വാഡ് തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ക്വാഡിൽ ധ്രുവ് ജൂറലായിരിക്കും സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്ന് പറയുമ്പോൾ ഋഷഭ് പന്തിനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഫോം വിക്കറ്റ് കീപ്പറായിട്ടുള്ള സഞ്ജു Samson ഫസ്റ്റ് ചോയ്സ് ആയിട്ടുണ്ടാകും. ഋഷഭ് പന്തിന് അവസരമുണ്ടാവില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് Shami തിരികെ വരുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പ് കളിച്ചതിന് ശേഷം, ഏകദിന വേൾഡ് കപ്പ് കളിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടില്ല. ജനുവരി 22-ന് കൊൽക്കത്തയിൽ നടക്കുന്ന ആദ്യ T20I മത്സരത്തോടു കൂടി അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് തിരികെ വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റെഡ്ഡി ഒരിക്കൽ കൂടി സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളത് കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡി സ്ക്വാഡിലേക്ക് വരുന്നു. അതോടൊപ്പം ശിവം ദുബെ സ്ക്വാഡിൽ നിന്ന് പുറത്തായിട്ടുണ്ടെന്നും യശസ്വി Jaiswal അഭിഷേക് ശർമ്മക്ക് പകരം റീപ്ലേസ് ചെയ്യപ്പെട്ട് സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട് എന്നുമൊക്കെ ഈ റിപ്പോർട്ടിലുണ്ട്. നമുക്ക് വിശദമായിട്ട് ആ ഒരു സ്ക്വാഡ് വിട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ T20 squad, England നേരിടാനുള്ള T20 squad എങ്ങനെയായിരിക്കുമെന്നാണ് Indian express പറയുന്നത്. Suryakumar Yadav, സഞ്ജു Samson, യശസ്വി Jaiswal, Tilak വർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി, മുഹമ്മദ് Shami, Arshdeep സിംഗ്, Harshit റാണ, ധ്രുവ് Jurel, Rinku സിംഗ്, Hardik പാണ്ഡ്യ, Axar പട്ടേൽ, Ravi Bishnoi, Varun ചക്രവർത്തി, വാഷിങ്ടൺ Sundar. ഇതാണ് ഇപ്പം ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്ന ഇന്ത്യയുടെ ഈ ഒരു സീരീസിനുള്ള സ്ക്വാഡ്. ഇത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. ബാക്കി നമുക്ക് BCCIയുടെ പ്രഖ്യാപനം വന്നതിന് ശേഷം ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.